നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത, നമ്മെ ഒരുപാട് വേദനിപ്പിക്കുന്ന പല സാഹചര്യങ്ങളിലൂടെയും പലപ്പോഴും ജീവിക്കേണ്ടതായിട്ട് വരും അല്ലേ? ജോലി നഷ്ടപ്പെട്ട് കയ്യിലെടുക്കാൻ ഒരു 10 രൂപ പോലും ഇല്ലാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാവാം. എത്രയൊക്കെ ശ്രമിച്ചാലും നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾ നേടാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാവാം. സ്വന്തം ഐഡന്റിറ്റി തന്നെ ചോദ്യചിഹ്നമായേക്കാം. എന്നാൽ ഈ അവസ്ഥകൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തെ ധൈര്യമായി നേരിടാൻ, മുന്നോട്ട് നീങ്ങാൻ നമ്മെ പാകപ്പെടുത്തുന്നത്. എല്ലാം കൈവിട്ടു പോയാൽ തോറ്റെന്ന് കരുതരുത്. നമ്മളൊരു പൂജ്യമായി മാറണം. ആ പൂജ്യത്തിൽ നിന്നും തുടങ്ങണം. കാരണം പൂജ്യങ്ങളില്ലാതെ ഇന്നേ വരെ 1000-ഉം 1 ലക്ഷവും 1 കോടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിനാണ് റീസെറ്റ് അഥവാ റീഫോർമേഷൻ എന്ന് പറയുക. നമ്മുടെയൊക്കെ ഈ ഫോൺ ഒരു തരത്തിൽ ശരിയാകുന്നില്ലെങ്കിൽ ഒരു ഫാക്ടറി റീസെറ്റ് നമ്മൾ ചെയ്യാറില്ലേ? അതേപോലെ തന്നെ കൂട്ടിൽ നിന്നും പുറപ്പെടുന്ന പക്ഷി ഭക്ഷണം ഇരിക്കുന്ന സ്ഥലം അറിഞ്ഞല്ല പറക്കുന്നത്. പരിശ്രമം തന്നെയാണ് ജീവിതം. പ്രതീക്ഷയാണ് ഓരോ ചുവടിൻ്റെയും ഇന്ധനം. നഷ്ടപ്പെട്ട് തിരികെ കിട്ടുമെന്നല്ല, നേടാനിരിക്കുന്നത് നഷ്ടപ്പെട്ടതിനേക്കാളും നല്ലതാകും എന്നതാണ് ഓരോ പ്രതീക്ഷയും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. ബൈബിൾ വചനമാണ്. നഷ്ടമായതിൻ്റെ കണക്കുകളൊന്നും ഇനി സൂക്ഷിച്ചു വെക്കണ്ട. അതൊക്കെ തിരിച്ചു കിട്ടുമെന്ന് കരുതി കാലവും കഴിക്കണ്ട. പോയതിനോടൊക്കെ പോകാൻ പറയുക. എല്ലാ രാത്രിക്കും അപ്പുറത്തൊരു പകൽ കാത്തിരിപ്പുണ്ട് എന്നതുപോലെ പരിശ്രമങ്ങൾ ഫലം കാണുന്ന, സങ്കടങ്ങൾ സന്തോഷങ്ങൾക്ക് വഴിമാറുന്ന ദിനങ്ങൾ ഉറപ്പായും വരും. തിരമാലകൾ പോലെ ആകണം ജീവിതം. അല്പം താഴ്ന്നു പോയാലും തിരിച്ചു വരവ് അതിശക്തമാക്കണം. നമുക്ക് വേണ്ടി ആരും പരവതാനം വിരിച്ചു തരാൻ പോകുന്നില്ല. നമുക്ക് വേണ്ടി ആരും സിംഹാസനം തുടച്ചു വെച്ച് കാത്തിരിക്കാനും പോകുന്നില്ല. നമ്മളെ ഉയർത്താൻ ആരും വരികയുമില്ല. ആരെയും കാത്തിരിക്കണ്ട. നമ്മൾ തന്നെ ബുദ്ധിമുട്ടി എഴുന്നേൽക്കണം, നടക്കണം. നമ്മുടെ വഴി നമ്മൾ തന്നെ വെട്ടിപ്പൊളിച്ചുണ്ടാക്കണം. കഥയിൽ എപ്പോഴോ ഒരു മോശപ്പെട്ട അനുഭവം ഉണ്ടായി എന്ന് കരുതി അത് ആ കഥയുടെ അവസാനമല്ല. അതേപോലെ നമ്മുടെ ജീവിതത്തിലും മോശപ്പെട്ട കാലമുണ്ടായി എന്ന് കരുതി അത് ജീവിതത്തിൻ്റെ ഒരു അവസാനവുമല്ല. ജീവിതം പരീക്ഷിക്കപ്പെടും, പരാജയപ്പെടും, പിന്തള്ളപ്പെടും, പരിഹസിക്കപ്പെടും. എന്നാൽ നമ്മളതിനെ നേരിടണം, മറികടക്കണം, കുതിച്ചുയരണം, വിജയിക്കണം. തുറക്കട്ടെ മനസ്സുകൾ.